സിനിമാ ചിത്രീകരണത്തിനിടെ ബോളിവുഡ് താരം ഷാറൂഖ് ഖാന് പരിക്കേറ്റു. സിദ്ധാർത്ഥ് ആനന്ദ് സംവിധാനം ചെയ്യുന്ന കിങ് എന്ന ചിത്രത്തിന്റെ ഷൂട്ടിങ്ങിനിടെയാണ് പരിക്കേറ്റത്. മുംബൈയിലെ ഗോൾഡൻ ടുബാക്കോ സ്റ്റുഡിയോയിൽ കഠിനമായ ആക്ഷൻ രംഗം ചിത്രീകരിക്കുന്നതിനിടെ സൂപ്പർ സ്റ്റാറിന് പരിക്കേൽക്കുകയായിരുന്നു. പരിക്കിന്റെ വിശദാംശങ്ങൾ രഹസ്യമായി തുടരുന്നുവെങ്കിലും ഷാറൂഖ് ഖാൻ ഇപ്പോൾ ചികിത്സക്കായി അമേരിക്കയിലേക്ക് പോയിട്ടുണ്ടെന്നാണ് റിപ്പോർട്ട്. പരിക്ക് ഗുരുതരമല്ലെന്നാണ് വിവരം. എന്നാൽ പേശികൾക്ക് ബുദ്ധിമുട്ട് അനുഭവിക്കുന്നുമുണ്ട്. കഴിഞ്ഞ കുറച്ചു വർഷങ്ങളായി ആക്ഷൻ രംഗങ്ങൾ ചിത്രീകരിക്കുമ്പോൾ ഷാറൂഖ് ഖാന്റെ ശരീരത്തിൽ ചില പരിക്കുകൾ പറ്റാറുണ്ട്. കുറഞ്ഞത് ഒരു മാസത്തെങ്കിലും പൂർണ്ണ വിശ്രമമെടുക്കാൻ ഡോക്ടർമാർ ഷാറൂഖ് ഖാനോട് നിർദ്ദേശിച്ചിട്ടുണ്ടെന്നാണ് റിപ്പോർട്ട്. സിനിമയുടെ ഷൂട്ടിംഗ് ഷെഡ്യൂൾ താൽക്കാലികമായി നിർത്തിവച്ചിരിക്കുകയാണ്. Film City, Golden Tobacco, Y R F Studios തുടങ്ങിയ സ്ഥലങ്ങൾ ജൂലൈ, ഓഗസ്റ്റ് മാസങ്ങളിൽ ഷൂട്ടിങ്ങിന് വേണ്ടി ബുക്ക് ചെയ്തിരുന്നു. എന്നാൽ ഇപ്പോൾ ഈ ബുക്കിംഗുകൾ റദ്ദാക്കിയെന്നാണ് വിവരം. അടുത്ത ഷെഡ്യൂൾ സെപ്റ്റംബർ അല്ലെങ്കിൽ ഒക്ടോബർ പുനരാരംഭിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നുണ്ട്. ചിത്രത്തിൽ അഭിഷേക് ബച്ചൻ, റാണി മുഖർജി, ദീപിക പദുക്കോൺ, അർഷാദ് വാർസി, അഭയ് വർമ്മ, അനിൽ കപൂർ, ജാക്കി ഷ്രോഫ്, രാഘവ് ജുയൽ, ജയദീപ് അഹ്ലാവത്ത്, സൗരഭ് റാവത്ത് എന്നിവരുൾപ്പെടെയുള്ള വൻ നിരകളാണുള്ളത്. ഔദ്യോഗിക റിലീസ് തീയതി ഇതുവരെ പ്രഖ്യാപിച്ചിട്ടില്ലെങ്കിലും രണ്ടായിരത്തി ഇരുപത്തിയാറ് ഗാന്ധി ജയന്തിക്ക് ചിത്രം റിലീസ് ചെയ്യാനായിരുന്നു ലക്ഷ്യമിട്ടിരുന്നതെന്ന് വിവരമുണ്ട്. നിർമ്മാണത്തിലെ നിലവിലെ കാലതാമസം മൂലം ചിത്രത്തിന്റെ സമയപരിധി കൂടുതൽ നീണ്ടുപോകുമോ എന്നത് കണ്ടറിയേണ്ടതുണ്ട്. താരം എത്രയും വേഗം സുഖം പ്രാപിക്കുമെന്നും സെറ്റിലേക്ക് തിരിച്ചെത്തുമ്പോൾ അദ്ദേഹത്തിന്റെ ശക്തമായ തിരിച്ചുവരവിനുമായിരിക്കും ആരാധകർ പ്രതീക്ഷിക്കുന്നത്. അതേസമയം സൈറ്റിൽ ഷാറൂഖ് ഖാന് പരിക്കേറ്റത് അഭിനേതാക്കളിലും അണിയറ പ്രവർത്തകരിലും പരിഭ്രാന്തി സൃഷ്ടിച്ചിട്ടുണ്ട്. എന്നാൽ പരിക്കത്ര ഗുരുതരമല്ലെന്നും നടൻ സുഖം പ്രാപിച്ചു വരികയാണെന്നും റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നുമുണ്ട്. ഷാറൂഖ് ഖാൻ സ്റ്റണ്ട് ജോലികൾക്കും സ്റ്റണ്ട് കഥാപാത്രങ്ങൾക്കും പേരുകേട്ടയാളാണ്. എന്നാൽ ചിത്രത്തിന്റെ നിർമ്മാതാക്കൾ ഇതുവരെ പരിക്കിന്റെ മറ്റ് വിശദാംശങ്ങളൊന്നും തന്നെ വെളിപ്പെടുത്തിയിട്ടുമില്ല. പേശികളെ ബാധിക്കുന്ന പരിക്കാണിതെന്നും ഗുരുതരമല്ലെങ്കിലും ചികിത്സക്കായി താരം യു എസിലേക്ക് പോയിട്ടുണ്ടെന്നും ഒരു മാസത്തെ വിശ്രമം ആവശ്യപ്പെട്ടിട്ടുണ്ടെന്നും റിപ്പോർട്ടുകളുണ്ട്.